ശരിക്ക് കപ്പൽ നിർമ്മിച്ചു എന്നാണ് പറയേണ്ടത്. പക്ഷേ ഈ ഒരു കഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ ലൈവാക്കി നിർത്തുകയാണ്. വയസ്നഉൽ ഫുൽക്ക്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. ആരൊക്കെ ഇസ്ലാമിൻ്റെ അടുത്തൂടെ പോകുന്നു അവരൊക്കെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പരിഹസിച്ചു കൊണ്ടിരുന്നു. ഒമ്പതാമത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ ചർച്ച ചെയ്തല്ലോ, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പഠിച്ചോനെ ഇവരൊക്കെ എന്നെ കളവാക്കുകയാണല്ലോ, നീ ഒന്ന് എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹായിക്കുന്നതാണ് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ
നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഒരു കപ്പൽ നിർമ്മിക്കാനാണ്.
അതെ
അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഹൂദിൽ പറയുന്നുണ്ട്, വസ്നഇൽ ഫുൽക ബി അഅ്യുനിന വവഹീന വലാ തുഖാതിബ്നി ഫിൽ ലദീന ളലമു ഇന്നഹും ഇന്നഹും മുഗ്റഖൂൻ. വസ്നഇൽ ഫുൽക ബി അഅ്യുനിന വവഹീന, അഥവാ ബി അഅ്യുനിന എന്ന് പറഞ്ഞാൽ നമ്മുടെ മേൽനോട്ടത്തിൽ ഒരു കപ്പൽ നിർമ്മിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുകയാണ്.
അതെ
ഇവിടെ ബി അഅ്യുനിന എന്ന് പറഞ്ഞാൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരു മരപ്പണി വശമുള്ള ആളൊന്നും അല്ലല്ലോ.
അല്ല അല്ല
അപ്പോൾ എങ്ങനെയാണ് ഇതൊരു കപ്പൽ നിർമ്മിക്കുക, മരപ്പണി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന് അറിയില്ലായിരുന്നു.
അതെ, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒരു മുഅ്ജിസത്തും കൂടിയാണത് അല്ലേ?
അപ്പോൾ മോജിസത്തും കൂടിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അത് പ്രശ്നം താങ്കൾ ആരംഭിച്ചാൽ മതി, അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ കേരളമാണ് എന്താകുന്നത് ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതെ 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 നടക്കുക.
അങ്ങനെ ഖുർആൻ പറയുന്നത് വയസ്നഉൽ ഫുൽക്ക്, കപ്പൽ നിർമ്മാണം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു.
ഉം.
ഇവിടെ വസനഉൽ ഫുൽക്ക് അറബി ഭാഷയുടെ ഒരു രസം കൂടിയെ നമ്മൾ ഇതിൽ മനസ്സിലാക്കാം.
അതെ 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 അതെ
ശരിക്കും കപ്പൽ നിർമ്മിച്ചു എന്നാണ് പറയേണ്ടത്.
അതെ
പക്ഷേ ഈ ഒരു കഥ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുന്നിൽ ലൈവാക്കി നിർത്തുകയാണ്.
അതെ അതെ
പണ്ഡിതന്മാരൊക്കെ അങ്ങനെയാണ് അത് വിശദീകരിച്ച് പറയുന്നത്.
അതെ അതെ
വയസ്നഉൽ ഫുൽക്ക്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്താക്കുന്നുണ്ട്, കപ്പൽ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വകുല്ലമാ മർറ അലൈഹി മലഉം മിൻ ഖൗമി സഖിറു മിൻ, ആരൊക്കെ ആ ഒരു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്തൂടെ പോകുന്നു അവരൊക്കെ എന്താണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പരിഹസിച്ചു കൊണ്ടിരുന്നു.
അതെ
എന്തിനാണ് ഈ ഒരു പുഴയെ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഈ മരുഭൂമിയിൽ എന്തിനാണ് ഒരു കപ്പലുണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇങ്ങനെ പരിഹസിച്ചു കൊണ്ടിരുന്നു.
ഈ മരുഭൂമിയിൽ ഒരു കപ്പൽ പരിഹസിക്കുകയാണ്.
സോ അവർക്ക് മനസ്സിലാക്കേണ്ടിയിരുന്നു നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞാൽ അവർക്കിടയിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്.
അതെ അതെ
അപ്പോൾ ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദൂതരാണ് എന്നൊക്കെ വന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പന മുഖേനയായിരിക്കും ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിക്കുക എന്ന് സ്വാഭാവികമായിട്ട് അവർ മനസ്സിലാ മനസ്സിലാക്കേണ്ടതായിരുന്നു.
മനസ്സിലാക്കേണ്ടിയിരുന്നു,
പക്ഷേ അതൊരു മനസ്സിലാക്കാനുള്ള ബുദ്ധി അല്ലെങ്കിൽ ആ ഒരു തൻ്റെ ഇടം വിവേകവും എന്താക്കിയിട്ടില്ല, അവർ കാണിച്ചിട്ടില്ല.
അവർ കാണിച്ചില്ല.
അവർ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിക്കുകയാണ് ചെയ്തത്.
അതെ അതെ
അപ്പോൾ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നുണ്ട്, ഖാല ഇൻ തസ്ഖറു മിന്ന ഫഇന്നാ നസ്ഖറു മിൻകും കമാ തസ്ഖറു. ഇന്ന് ഒരു പക്ഷേ നിങ്ങൾ നമ്മളെ ഇങ്ങനെ കളിയാക്കിയേക്കാം, പരിഹസിച്ചേക്കാം.
അതെ
ഫഇന്നാ നസ്ഖറു മിൻകും കമാ തസ്ഖറൂൻ, ഇന്ന് നിങ്ങൾ നമ്മളെ കളിയാക്കുന്നത് പോലെ നാളെ നമ്മൾ നിങ്ങളെയും കളിയാക്കുന്നൊരു സാഹചര്യം ഉണ്ടാകും.
അതെ അതെ അതെ
എന്നിട്ട് തുടർന്ന് പറയാണ്, ഫസൗഫ തഅലമൂന മൻ യഅതീഹി അദാബുൻ യുഖ്സിഹി വയഹില്ലു അലൈഹി അദാബും മുഖീം.
അതെ
ആർക്കാണ് വേദനാജനകമായിട്ടുള്ള നിന്ദ്യമായിട്ടുള്ള കഠിനമായിട്ടുള്ള ശിക്ഷ ലഭിക്കുക എന്ന് നിങ്ങളപ്പോൾ മനസ്സിലാക്കുമെന്ന്.
അതെ.
അപ്പോൾ
അഥവാ നിങ്ങളെ തിരിച്ചു പരിഹസിക്കുമെന്നുള്ളതിൻ്റെ ഉദ്ദേശം അള്ളാഹുവിൻ്റെ കഠിന കഠോരമായ ശിക്ഷ നിങ്ങളുടെ മേലിറങ്ങും എന്നുള്ളതാണ്.
ശിക്ഷ നിറങ്ങൾ മേലെ ഇറങ്ങുമെന്നാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ പറയുന്നത്.
അതെ അതെ
ഇവിടെ ഇതിൽ പറയുന്നുണ്ട് വലാ തുഖാത്തിബ്നി ഫില്ലദീന ളലമു ഇന്നഹും മുഗ്റഖൂൻ എന്ന് പറയുന്നുണ്ട്. അത് പണ്ഡിതന്മാരൊക്കെ പറയുന്നത് ലാ തുഖാത്തിബ്നി ഫിബ്നിക കൻആൻ, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന് കൻആൻ എന്ന് പറഞ്ഞൊരു പുത്രനുണ്ടായിരുന്നു.
അതെ അതെ
അവർ വിശ്വാസിയായിരുന്നില്ല.
അതെ.
ആ വിശ്വാസിയ അവിശ്വാസിയായ അദ്ദേഹത്തിൻ്റെ പേരിൽ എന്നെ എന്നോട് ശുപാർശ ചെയ്യരുത് എന്നാണ് എന്താക്കുന്നത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
നൂഹ് നബി അലൈഹി സ്വലാമിനോട് പറയുന്നത്
അങ്ങനെ ഈ ഒരു പിന്നെ കപ്പലൊക്കെ നിർമ്മിച്ച് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു എപ്പോഴാണ് കപ്പലിൽ കയറേണ്ടത് ആ ഒരു സാഹചര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹത്താ ഇദാ ജാഅ അംറുനാ വഫാറത്ത് തന്നൂർ ഖുൽനാ ഹ്മിൽ ഫീഹാ മിൻ കുല്ലിൻ സൗജൈൻ ഇത്നൈൻ വഅഹ്ലക ഇല്ലാ മൻ സബഖ അലൈഹിൽ ഖൗലു വമൻ ആമൻ വമാ ആമന മഅഹു ഇല്ലാ ഖലീൽ. ഹത്താ ഇദാ ജാഅ അംറുനാ വഫാറത്ത് തന്നൂർ, വഫാറത്ത് തന്നൂർ എന്ന് പറഞ്ഞാൽ അടുപ്പിൽ നിന്നുണ്ടാകും വെള്ളം ഉറവ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
വെള്ളം ഉറ ഉറവയെടുത്തുന്നാണ്. അതെ അതെ
സാധാരണ അടുപ്പിൽ നിന്ന് ഒരിക്കലും വെള്ളം വരാനുള്ള സാഹചര്യം ഉണ്ടാവില്ലല്ലോ.
അതെ അതെ.
കാരണം ഏതൊരു വീടാണെന്നുണ്ടെങ്കിലും അവിടെ അടുപ്പുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ വെള്ളം ഒരിക്കലും വരാത്ത കുറച്ച് ഉയർന്ന സ്ഥലത്ത് അല്ലെങ്കിൽ വെള്ളം വരാത്ത വേറൊരു മൂലയിലൊക്കെയാണ് എന്താക്കുക ഉണ്ടാക്കുക.
ഒരു സ്ഥലത്ത്. അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ നിന്ന് വെള്ളം വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അൺയൂഷ്വൽ ആയിട്ടുള്ള അസാധാരണമായിട്ടുള്ള എന്തോ ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്.
അതെ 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 അതെ
അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇദാ റഅയ്തൽ മാഅ യഫൂറു മിന തന്നൂരി ഫർകബ് അൻത വഅസ്ഹാബുക.
അതെ.
നിങ്ങൾ അടുപ്പിൽ നിന്ന് വെള്ളം വരുന്നത് കണ്ടാൽ തീർച്ചയായിട്ടും എന്താക്കണം, നിങ്ങളും നിങ്ങളുടെ കൂട്ടുകാരും കൂടി അനുയായികളും കൂടി കപ്പലിൽ കയറിക്കോളൂ എന്ന് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്.
നിങ്ങൾ അനുയായികളും കപ്പലിൽ കയറണം. അതെ.
അങ്ങനെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമും ഈ ഒരു ഒരു സാഹചര്യത്തിൽ അവരിങ്ങനെ റൊട്ടി ചുട്ടുകൊണ്ടിരിക്കുക. ആ ഒരു സാഹചര്യത്തിലാണ് എന്താകുന്നത്, പെട്ടെന്ന് അടുപ്പിൽ നിന്ന് വെള്ളം വരുന്നത് കാണുകയും
നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയുടെ പിന്നെ വീട്ടിലുള്ള അടുപ്പിൽ നിന്നാണ് വെള്ളം ഉറവയെടുത്തതെന്ന് ചരിത്രത്തിൽ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ എന്താണ് അവർ ഈ വെള്ളം കണ്ടുടനെ എല്ലാവരും കൂടി എന്താക്കി ഈ ഒരു കപ്പലിൽ കയറി. കപ്പലിൽ കയറുന്ന നേരം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ വമുർസാഹാ ഇന്ന റബ്ബി ലഗഫൂറുർ റഹീം. ഇതൊക്കെ ഓരോ സൂക്തത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് പാഠങ്ങളുണ്ട്.
അതെ,
വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രേഹാ വമുർസാഹാ, അള്ളാഹുവിൻ്റെ നാമത്തിലാണ് എന്താക്കുന്നത് കപ്പൽ കയറേണ്ടതും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് എന്താകുന്നത് ആ കപ്പൽ സഞ്ചരിക്കുന്നതും കപ്പൽ നിൽക്കുന്നതൊക്കെ.
നിങ്ങൾ കപ്പലിലേക്ക് കയറേണ്ടത്. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു ഹദീസ് ഉണ്ടല്ലോ, എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ബിസ്മി കൊണ്ട് തുടങ്ങണമെന്ന്.
കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം ഫഹുവ അബ്തറു.
വാലിൻ അതെ, ബിസ്മി ചെല്ലാതെ
ബിസ്മി കൊണ്ട് തുടങ്ങപ്പെടാത്ത എല്ലാ കാര്യത്തിലും അള്ളാഹുവിൻ്റെ ബർക്കത്ത് നഷ്ടപ്പെടും.
ബർക്കത്ത് നഷ്ടപ്പെട്ട
മാത്രമല്ല ഗൈറു മുക്തമിൽ എന്നൊരിടത്ത് കാണുന്നുണ്ട്, അത് അപൂർണമായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അപൂർണമായിരിക്കും. അതെ, നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ നാമത്തിലാണ് എന്താവേണ്ടത്.
അതെ അതെ. അവിടെ വേറൊരു കാര്യം, ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് പിശാച്ച് കൂടെ ഉണ്ടാവുന്നതാണ്.
ബിസ്മില്ല. ഉം ഉം ഉം
കാരണം നമ്മൾ അങ്ങാടിയിൽ നിന്നാണല്ലോ വരുന്നത്. ആ സമയത്ത് നിങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലണം എന്ന് പറയുന്നുണ്ട്. പ്രത്യേകമായൊരു പ്രാർത്ഥനയുണ്ട്. ചുരുങ്ങിയ രൂപത്തിൽ ബിസ്മിയെങ്കിലും പറഞ്ഞ് വീട്ടിലേക്ക് കയറണമെന്നാണ്. ബിസ്മി പറഞ്ഞിട്ടില്ലെങ്കിൽ പിശാച്ച് കൂടെയുള്ള ആളുകളോട് പറയത്തരേ, ലക്കും മബീത്തുൻ, നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കാമെന്ന്.
ഉം ഉം
ബിസ്മി പറഞ്ഞിട്ടില്ലെങ്കിൽ, ബിസ്മി പറഞ്ഞ ഒരാളെ പറ്റി പറയും നിങ്ങൾക്ക് ഇനി ഇവിടെ താമസിക്കാൻ കഴിയില്ല. പിന്നെ അവർ കാത്തിരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നത് വരെയാണ്.
ഉം
പിന്നെ ഭക്ഷണം കൊണ്ടുവരപ്പെട്ടു, മേശയിൽ നിരത്തപ്പെട്ടു, ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നുണ്ടോ എന്ന് കാത്തിരിക്കുകയാണ്. ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ പറയും നിങ്ങൾക്ക് മബീത്തില്ല, നിങ്ങൾക്ക് ത്വാമുണ്ട്, ഭക്ഷണം കഴിച്ചു പോവാം. അദ്ദേഹം ആ സമയത്ത് ബിസ്മിയും കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ പറയും നിങ്ങൾക്ക് മബീത്തുമില്ല, ഇവിടെ താമസിക്കാനും കഴിയില്ല, ഭക്ഷണവും ഇവിടെ ഇവിടുന്ന് കഴിക്കാൻ കഴിയില്ല എന്ന് ഇബ്ലീസ് കൂട്ടുകാരോട് പറയുന്നുണ്ട്.
അതെ അതെ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ നാമത്തിൽ നല്ല എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ നാമത്തിൽ
തുടങ്ങണമെന്നാണ്. അതെ അതെ, അതാണ് കുല്ലു അംബിരിൻ ദീ ബാലിൻ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അഥവാ അത് പരിഗണനീയമായ നല്ല ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും നിങ്ങൾ ബിസ്മി കൊണ്ട് തുടങ്ങണം.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ത് ചെയ്യുകയാണെങ്കിലും ബിസ്മി കൊണ്ട് അത് നമ്മളൊരു ജീവിതത്തിൻ്റെ ഒരു പതിവാവണം.
അതെ, ആ പതിവാക്കി മാറ്റണം.
അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ.
ആമീൻ ആമീൻ.
പിന്നെ എല്ലാവരോടും അതിൽ കയറാൻ പറഞ്ഞു. കയറി അള്ളാഹുവിൻ്റെ നാമത്തിലാണ് അത് പോകുന്നതും നിൽക്കുന്നതും ഒക്കെ എന്ന് അള്ളാഹു വിശദീകരിച്ചു.
അതെ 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 അതെ
പിന്നെ പറയുന്നുണ്ട് ഫഇദസ്തവൈത അൻത വമൻ മഅക അലൽ ഫുൽകി ഫഖുലിൽ ഹംദുലില്ലാഹില്ലദീ നജ്ജാനാ മിനൽ ഖൗമിൽ ളാലിമീൻ.
അതെ,
അവർ പിന്നെ എന്താ ഇത് പറയുന്നത്, അടുപ്പിൽ നിന്നും വെള്ളം വന്നു, പിന്നെ അതേപോലെ തന്നെ ആകാശത്തു നിന്നും വെള്ളം വന്നു, അങ്ങനെ ഭൂമിയിലാകെ ജലവിധാനത്തിൻ്റെ വലിയൊരു മഹാപ്രളയം ഉണ്ടായി.
പർവ്വത സമാനമായി എന്ന് കാണുന്നുണ്ട്
പർവ്വത സമാനമായിട്ടുള്ളൊരു സാഹചര്യം, പിന്നെ പർവ്വത ഈ തിരമാലകളൊക്കെ പർവ്വത സമാനമായിരുന്നു എന്ന് ഖുറാനിലൊക്കെ പറയുന്നുണ്ട്.
സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതെ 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 പറയുന്നുണ്ട്.
ആ ഒരു സാഹചര്യത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആ നിങ്ങൾ രക്ഷപ്പെട്ടല്ലോ, ഇനി അടങ്ങിയിരിക്കരുത്.
അതെ
ആ രക്ഷപ്പെടുത്തിയ അള്ളാഹുവിനെ ശുക്ർ ചെയ്ത് അള്ളാഹുവിന് ഹംദ് ചെയ്ത് സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചാണ് നിങ്ങൾ എന്താക്കേണ്ടത്, കപ്പലിൽ നിൽക്കേണ്ടത്.
അതെ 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 അതെ
അതും പറ ബിസ്മിക്കോ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നല്ല എന്ത് കാര്യം ലഭിച്ചാലും അൽഹംദുലില്ലാ, അതൊരു ജീവിതത്തിൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊരു സാ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഒരു താളമായിട്ട് മാറണം.
അതെ അതെ ഒരു ശീലമാക്കി മാറ്റണം. അതെ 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 അതെ.
ബിസ്മി പറയലും അൽഹംദുലില്ലാ പറയലൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറണം.
കാരണം അൽഹംദു എന്ന് പറഞ്ഞത് ശുക്ർ ചെയ്യാനുള്ള ഏറ്റവും ചെറിയ കലിമത്താണല്ലോ.
ഉം
ഏറ്റവും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുക, അതിന് അൽഹംദുലില്ലാ എന്ന് പറയുക എന്നുള്ളത് വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും. അതെ, എന്താ എന്ത് ഏത് സന്ദർഭത്തിൽ നമ്മൾ അൽഹംദുലില്ലാ പറയണം.
അതെ
ഇവിടെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനോടും പറയാണ്, ഫൈദ സവൈത അൻത വമൻ മഅക അലൽ ഫുൽകി ഫഖുൽ അൽഹംദുലില്ലാഹി അല്ലദീ നജ്ജാന മിനൽ ഖൗമിൽ ളാലിമീൻ. ഈ ഒരു അക്രമിയായ ജനതയിൽ നിന്ന് എന്നെ രക്ഷിച്ച അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ എന്ന് എന്താക്കണം, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നത്.
അതെ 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 അതെ
പിന്നെ ഇതിങ്ങനെ എത്ര വർഷക്കാലം ഈ ഇത് ജലവിധാനത്തിൽ ഇങ്ങനെ ഉയർന്നു നിന്നു, ഭൂമിയാകെ എത്ര കാലം പ്രളയം ഉണ്ടായിരുന്നു എന്ന് പണ്ഡിതന്മാർക്കിടയിൽ ഒരുപാട് ഒരുപാട് അഭിപ്രായങ്ങൾ, ആ അഭിപ്രായ ഭിന്നതയിലേക്ക് നമ്മൾ പോകുന്നില്ല.
അതെ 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 അതെ
പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് കാലം എന്താക്കിയിട്ടുണ്ട് ഈ ഒരു സാഹചര്യം, ഭൂമി മുഴുവനും ജലമായിട്ടുള്ള ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ഹദീസിൽ നിന്നും
അതെ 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 ചില പണ്ഡിതന്മാർ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ ഒരു പ്രദേശത്ത് മാത്രമായിരുന്നു ഈ പ്രളയം എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അഥവാ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഇറാഖായിരുന്നല്ലോ അല്ലേ?
അതെ
ഇറാഖിൻ്റെ ആ ഒരു മിൻതക്ക ആ ഒരു പ്രദേശത്ത് മാത്രമായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നത് എന്നുള്ളൊരു അഭിപ്രായം കാണുന്നുണ്ട്.
അതെ അത് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാതിരിക്കുന്നത് അഭിപ്രായ ഭിന്നത ഉള്ളൊരു വിഷയം അതുകൊണ്ടാണ്.
ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് അതിൽ. അതെ അതെ അതെ
നമ്മൾ അതിൽ വളരെ പ്രാഥമികമായിട്ടുള്ള ഖുർആൻ നേരത്തെ പറ നേരെ പറഞ്ഞ കാര്യങ്ങളിൽ അങ്ങനെ പോകുന്നത് കൊണ്ടാണ് അത്തരം ഡീറ്റെയിൽസിലേക്ക് അവിടെ ജൂദി പർവ്വ എവിടെയാണ് നങ്കൂരമിട്ടത്, ജൂദി പർവ്വതം അത് തുർക്കിയിലാണോ അല്ലെങ്കിൽ ഇറാഖിലെ മോസിലാണോ, അങ്ങനെ പല അഭിപ്രായ ഭിന്നത ഭിന്നതയാണ്.
അതെ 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 അഭിപ്രായങ്ങളുണ്ട്.
നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോവാതിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ, അറാറത്ത് പർവ്വതത്തിലാണെന്നുള്ള ഒരു അഭിപ്രായമൊക്കെ കാണുന്നുണ്ട്.
അതെ, ആ അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. ഈ ഒരുപാട് കാലത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വഖീല യാ അർദു ബ്ലഇ മാഅകി വയാ സമാഉ അഖ്ലിഇ വഖീല അൽ-മാഉ വഖുദിയൽ അംറു വസ്തവത് അലൽ ജൂദിയി വഖീല ബുഅദ ലിൽ ഖൗമി ളാലിമീൻ. അഥവാ ഭൂമിയോട് പറഞ്ഞു, നിങ്ങൾ എന്താണ് വെള്ളം കുടിച്ച് തീർക്കാൻ പറഞ്ഞു. അഥവാ ഭൂമി മുഴുവൻ വെള്ളമാണല്ലോ, അത് ഭൂമിയിലേക്ക് ആഴ്ന്നു പോകണം.
അതെ അതെ
അതുപോലെ തന്നെ ആകാശത്തിന് അഖ്ലിഇ വയാ സമാഉ അഖ്ലിഇ, അഖ്ലിഇ എന്ന് പറഞ്ഞാൽ അംസിക്ക്, ആകാശത്തിനോട് പിടിച്ചു വെക്കാൻ പറഞ്ഞു, വെള്ളം ഇനി ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു, വെള്ളം പിടിച്ചു വെക്കാൻ വേണ്ടി പറഞ്ഞു.
അതെ വെള്ളം പിടിച്ചു. അതെ, കാരണം ആകാശത്ത് നിന്ന് ഒരുപോലെ മഴ വർഷിക്കുകയും ചെയ്തിട്ടുണ്ട്, ഭൂമിയിൽ നിന്ന് പ്രളയം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
മഴ വർഷിക്കുകയും ചെയ്യുന്നുണ്ട്, ഭൂമിയിൽ നിന്ന് വെള്ളം വെള്ളം വരുന്നുണ്ട്. എങ്ങനെയാണ് എല്ലാവരും എന്താകുന്നത്, നശിക്കുന്ന ഒരു ഒരു അവസ്ഥ ഉണ്ടായത്.
അതെ അതെ അതെ
ഇങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പന മുഖേന ഇതൊക്കെ ഒരു ശാന്തമായപ്പോൾ വഖുദിയൽ അംറു വസ്തവത് അലൽ ജൂദിയി, ഈ ഒരു കപ്പൽ ജൂദി പർവ്വതത്തിന് മുകളിൽ എന്താക്കി പോയി നങ്കൂരമിട്ടു.
നങ്കൂരമിട്ടു.
എന്നിട്ട് അതിൽ നിന്ന് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമും സമുദായവും ഇറങ്ങി വരികയാണ് ചെയ്യുന്നത്.
അതെ അതെ
ഇവിടെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം കപ്പലിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, വഖുർ റബ്ബി അൻസിൽനി മുൻസലൻ മുബാറകൻ വ അൻത ഖൈറുൽ മുൻസിലീൻ. അഥവാ ഈ ഒരു ഭൂമി ഈ ഒരു കപ്പലിൽ നിന്ന് വളരെ നല്ല രീതിയിൽ ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരണമേ എന്ന് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്. അങ്ങനെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവിടെ എത്തി നങ്കൂരമിട്ട് ഇറങ്ങാൻ വേണ്ടി കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് സുമ്മ അൻശന മിൻ ബഅദിഹിം ഖർനൻ ആഖരീൻ. ഇവിടെ ഖർനൻ എന്ന് പറഞ്ഞാൽ ഒരു തലമുറ, ആ വേറൊരു തലമുറ എന്താണ്, അതിനുശേഷം എന്താ അള്ളാഹുവിനെ പൂർണ്ണമായിട്ടും ആരാധിക്കുന്ന, അള്ളാഹുവിന് വഴിപ്പെടുന്ന നല്ലൊരു ജനതയെ എന്താക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷം ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്.
അതെ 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 കൊണ്ടുവരും. അതെ
എന്നിട്ട് ഖീല യാ നൂഹ് ഇഹ്ബിത് ബിസലാമിൻ മിന്നാ വബറകാതിന അലൈക വഅലാ ഉമമിൻ മിമ്മൻ മഅക.
ആ അതെ അതെ
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖീല യാ നൂഹ് ഇഹ്ബിത് ബിസലാമിൻ മിന്നാ, എൻ്റെ പക്കൽ നിന്നുള്ള സലാം മുഖേന ശാന്തതയും അത് മുഖേന എന്താക്കൂ, താങ്കൾ ഇറങ്ങിക്കോളൂ.
അതെ അതെ
വസലാ വബറകാതിന അലൈക, അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ഐശ്വര്യവും ലഭിക്കും.
അതെ അതെ കപ്പ് അതെ അതെ കപ്പലിലേക്ക് കയറുമ്പോഴും അള്ളാഹുവിൻ്റെ സലാമോടുകൂടെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടുകൂടെ ഇറങ്ങുമ്പോൾ, യാത്രയിലുടനീളം അള്ളാഹുവിൻ്റെ അനുഗ്രഹം, ഇറങ്ങുമ്പോഴും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ആണ് അവിടെ കാണിക്കുന്നത്.
വഅലാ ഉമമിൻ മിമ്മൻ മഅക. അതെ, അനുഗ്രഹം.
പിന്നെ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഈ കപ്പൽ വളരെ മനോഹരമായി ശാന്തമായി നങ്കൂരമിടുന്നു.
നൂഹ് നബിയുടെ അതിലുണ്ടായിരുന്ന മക്കളിലൂടെയാണ് പിന്നെ ലോകത്ത് തലമുറകൾ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു.
ഉം, അതെ.
മഹാന്മാർ പറയുന്നുണ്ട്, നൂഹ് നബിയുടെ മൂന്ന് മക്കൾ ഹാമ്, സാമ്, യാഫത്ത്, ഇവരിലൂടെയാണ് പിന്നെ തലമുറ ലോകത്തുണ്ടാവുന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും.
ഉം. തലമുറ ഉണ്ടായത്.
ഈ സാമ് സാമ് എന്ന് പറയുന്ന മകൻ്റെ തലമുറയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന അറബ് സമൂഹം ലോകത്തുണ്ടായത് എന്ന്, ആ സെമിറ്റിക്, ആ അതെ, ഈ അറബ് സമൂഹം അഥവാ ഈ സെമിറ്റിക് മത മതങ്ങളൊക്കെ അതിലൂടെയാണ് ഉണ്ടായത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഉം. സെമിറ്റിക് സൊസൈറ്റി ഉണ്ടായത്. അതെ, അത് പിന്നെ ഒരു കാര്യം ഉറപ്പാണ്, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശേഷമുള്ളവർ മുഴുവനും നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളാണ്. കാരണം അത് ഖുർആൻ നസ്സാണ്, വജഅൽനാ ദുർരിയതഹു ഹുമുൽ ബാഖീൻ എന്നുള്ള ഖുർആൻ നസ്സാണ്.
അതെ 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 അതെ
നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വ്യത്യസ്ത സന്താനങ്ങളിലൂടെയാണ് അതിനുശേഷം ലോകത്ത് മനുഷ്യവംശം നിലനിന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ അതെ വംശ വംശപരമ്പര ഉണ്ടാകുന്നത്.
ഇത്രയും പറഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഇവിടെ അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ
ഇതോടെ നമ്മൾ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം അവസാനിപ്പിക്കുകയാണ്.
അല്ലാഹ്,
അടുത്ത മുതൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ആരംഭിക്കാം.
ഇൻഷാ അല്ലാഹ്.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആമീൻ. വലൈക്കും സലാം.